നമ്മളൊക്കെ വിവിധങ്ങളായ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവരാണ്. രോഗികൾ അല്ലാത്തവർ നമ്മിൽ വളരെ കുറവാണ്. അധിക പേരിലും എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ടാവും. നിത്യേന ഡോക്ടർമാരെയും മറ്റുമൊക്കെ കാണുക വഴിയും മറ്റുമൊക്കെ ഒരുപാട് കാശുകളും സമയങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ അവകളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ മുകളിലായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഇസ്തിഷ്ഫാഇന്റെ, ഷിഫാഇനെ തേടുന്ന ഇസ്തിഷ്ഫാ ആണ് ഞാൻ ഇന്ന് ഇന്ന് നമ്മൾ സമർപ്പിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അള്ളാഹുമിനി അസ്അലുക ബി അസ്മായിക്കൽ ഹുസ്ന വ സിഫാത്തിക്കൽ ഉല്യ. പടച്ചവനെ, നിന്റെ പരിശുദ്ധമായ ഇസ്മുകളും വിശേഷണങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു. യാമം ബി യദിഹിൽ ഇബ്തിലാഉ വൽ മുആഫാത്തു വ ശിഫാഉ വ ദവാഉ. പരീക്ഷണങ്ങളും രോഗങ്ങളും ശമ രോഗശമനങ്ങളും മരുന്നുകളും ചികിത്സകളുമെല്ലാം ആരുടെ അധീനതയിലാണോ അവനോട് ഞാൻ ചോദിക്കുന്നു. ബി മൂജിദാത്തി നബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂജിദത്ത് കൊണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബറക്കാത്ത് കൊണ്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബഹുമാനം കൊണ്ടുമൊക്കെ ഞാൻ എന്റെ രോഗത്തിന് ശിഫ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള രോ രോഗികൾക്ക് ശിഫ തേടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മന്ത്രം അല്ലെങ്കിൽ ഒരു ദുആ ഇന്ന് നമ്മൾ നൽകുന്നു. ഇത് ഉപയോഗപ്പെടുത്തുക. അർഹമുറാഹിമിനായ റബ്ബ് നമ്മളെ സഹായിക്കുമാറാട്ടെ.